നമസ്കാരം, എല്ലാവർക്കും ജ്യോതിഷ വാർത്തയിലേക്ക് സ്വാഗതം. അദ്വൈതാചാര്യനായ ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യ ഭഗവത്പാദരുടെ കുലദേവക്ഷേത്രമാണ് കാലടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. വിഷ്ണുവിൻ്റെ ചതുർബാഹുവായുള്ള അഞ്ജനശിലാവിഗ്രഹമാണെങ്കിലും സങ്കല്പമൂർത്തി പതിനൊന്ന് വയസ്സുള്ള ശ്രീകൃഷ്ണനാണ്. ശ്രീകോവിലിന് ചേർന്ന് ഗണപതി ശിവപാർവതിമാരോടൊപ്പമുള്ള അത്യപൂർവമായ പ്രതിഷ്ഠയും തെക്ക് ഭാഗത്തായി ശ്രീധർമ്മശാസ്താവിൻ്റെ പ്രതിഷ്ഠയുമാണ്. തൻ്റെ മാതാവിൻ്റെ നിത്യസ്നാനത്തിനായി തൊഴുകൈകളും നിറമിഴികളുമായി നിന്ന ബാലനായ ശങ്കരനെ ഉണ്ണി, നിന്റെ കാൽകൊണ്ട് വരയുന്നിടത്ത് നദി ഗതിയാകട്ടെ എന്നനുഗ്രഹിച്ച ഭഗവാന്റെ മുന്നിൽ തന്നെ ബാലനായ ശങ്കരൻ കാൽവരയ്ക്കുകയും മൂന്ന് കിലോമീറ്റർ ദൂരെ ഒഴുകിയിരുന്ന പെരിയാറിൻ്റെ ഗതിമാറി വരികയും ചെയ്തു. ഭഗവാന്റെ ആജ്ഞാനുസരണം ഇന്നുള്ള ശ്രീകോവിലിലേക്ക് തൻ്റെ കുലദേവനെ ശങ്കരൻ മാറ്റി പ്രതിഷ്ഠിച്ചു. കാൽവരഞ്ഞ് നദി ഗതിമാറിയതിനാൽ ശശലമെന്ന ഗ്രാമം കാലടിയും ഭഗവാൻ തൃക്കാലടിയപ്പനുമായി. ഇവിടെ നടക്കുന്ന കനകധാരായജ്ഞം വളരെ പ്രസിദ്ധവും സമ്പദ് സമൃദ്ധിയുണ്ടാകാൻ ഏറെ നല്ലതുമാണെന്നാണ് വിശ്വസിക്കുന്നത്. അക്ഷയ തൃതീയോടനുബന്ധിച്ച് നടത്തുന്ന ഈ യജ്ഞത്തിൽ കനകലക്ഷ്മിയുടെ വിഗ്രഹത്തിൽ സ്വർണ്ണ നെല്ലിക്കകൾ കൊണ്ട് കനകാഭിഷേകം നടത്തിയ ശേഷം സ്വർണം, വെള്ളി നെല്ലിക്കകളും കനകധാര മഹാലക്ഷ്മി യന്ത്രങ്ങളും ഭക്തജനങ്ങൾക്കു നൽകുന്നു. ദാരിദ്ര്യം, ദുഃഖം ഇവ ശമിക്കുന്നതിനും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിലനിർത്തുന്നതിനും കനകധാരാ യന്ത്രങ്ങൾ പൂജാമുറിയിൽ വയ്ക്കുന്നു. സ്വർണ്ണ നെല്ലിക്കകൾ സ്വർണ്ണമാലയിലും വെള്ളി നെല്ലിക്കകൾ ചരടിലോ വെള്ളിമാലയിലോ ധരിക്കുന്നതും അഷ്ടൈശ്വര്യങ്ങളായ ആയുരാരോഗ്യ ധനധാന്യ സമ്പദ് സമൃദ്ധിക്ക് ഉത്തമമാണെന്നും വിശ്വസിക്കപ്പെടുന്നു.
തൃക്കാലടിയപ്പ ശരണം. ആദിശങ്കരൻ്റെ കുലദേവ ക്ഷേത്രമാണ് കാലടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. കാലടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് മെയ് എട്ട് മുതൽ പന്ത്രണ്ട് വരെ അക്ഷയ തൃതീയ കനകധാര യജ്ഞം നടക്കുകയാണ്. ആദിശങ്കരൻ തൻ്റെ ബാല്യകാലത്ത് ഒരു ദരിദ്രമായ ഇല്ലത്ത് ചെല്ലുകയും അവിടെ ഒന്നുമില്ലാത്തതിനാൽ, ഭിക്ഷക്കായി ഒന്നും കൊടുക്കാനില്ലാത്തതിനാൽ ഉണങ്ങിയ കുറച്ച് നെല്ലിക്കകൾ മാത്രമാണ് നിറഞ്ഞ കണ്ണുകളോട് കൂടിയിട്ട് ആ അന്തർജനം കൊടുക്കേണ്ടായത്. അത് വാങ്ങി മഹാലക്ഷ്മിയെ സ്തുതിച്ചുകൊണ്ട് കനകധാരാ സ്തോത്രം എന്ന വിഖ്യാതമായിട്ടുള്ള സ്തോത്രം ജപിച്ചു ചൊല്ലുകയും സ്വർണ്ണ നെല്ലിക്കകൾ പ്രസീതയായ ലക്ഷ്മി ദേവി ആ ഇല്ലത്ത് വർഷിച്ചു എന്നും ആ ഇല്ലത്തിൻ്റെ പേര് പിന്നീട് സ്വർണത്തുമന എന്നായി അറിയപ്പെട്ടു എന്നുമാണ് ഐതിഹ്യം. കാലടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അക്ഷയ തൃതീയ കനകധാരാ യജ്ഞം ക്ഷേത്രം തന്ത്രി കിടങ്ങാശ്ശേരി രാമൻ നമ്പൂതിരിപ്പാടിൻ്റെയും യജ്ഞാചാര്യൻ ആവണപ്പറമ്പ് പ്രദീപ് നമ്പൂതിരിപ്പാടിൻ്റെയും ക്ഷേത്രം മേൽശാന്തി വെമ്പിളിയത്ത് സൂരജ് നമ്പൂതിരിപ്പാടിൻ്റെയും മുഖ്യ കാർമ്മികത്വത്തിൽ മുപ്പത്തിരണ്ട് ആചാര്യ ശ്രേഷ്ഠർ കൂടി പതിനായിരത്തി എട്ട് ഉരു കനകധാരാ സ്തോത്രം ജപിച്ച് പുഷ്ടിപ്പെടുത്തുന്ന സ്വർണം, വെള്ളി, പഞ്ചലോഹത്തിലുള്ള നെല്ലിക്കകളും കൂടാതെ മഹാലക്ഷ്മി കനകധാരാ യന്ത്രങ്ങളും ഈ ക്ഷേത്രത്തിൽ നിന്ന് പത്താം തീയതി മുതൽ, അക്ഷയ തൃതീയ ദിനമായിട്ടുള്ള പത്താം തീയതി മുതൽ നമ്മൾ വിതരണം ആരംഭിക്കുന്നതുമാണ്.
ഈ വർഷത്തെ അക്ഷയ തൃതീയ കനകധാരാ യജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് എട്ട് മുതൽ പന്ത്രണ്ട് വരെ ക്ഷേത്രത്തിൽ നടക്കും. യന്ത്രവിധികൾക്കനുസരിച്ച് തയ്യാറാക്കുന്ന കനകധാരാ യന്ത്രങ്ങളും ലക്ഷ്മി ദേവിയുടെ പ്രാണപ്രതിഷ്ഠ നടത്തിയ സ്ഫടികം അടക്കം ചെയ്ത സ്വർണം, വെള്ളി നെല്ലിക്കകളും മുപ്പത്തിരണ്ട് ബ്രാഹ്മണ ശ്രേഷ്ഠർ പതിനായിരത്തി എട്ട് ഉരുകനകധാര സ്തോത്രം ജപിച്ച് പവിത്രമാക്കുന്നു. അക്ഷയ തൃതീയ ദിനത്തിൽ രാവിലെ ഒൻപത് മണിക്ക് ദേവിക്ക് കനകാഭിഷേകം നടത്തി ഭക്തജനങ്ങൾക്ക് നൽകുന്നു. ആചാര്യസ്വാമികളുടെ മാതാവിൻ്റെ ദേഹവിയോഗത്തിന് ശേഷം സംസ്കാരകർമ്മങ്ങൾക്ക് കാലടിയിലെ അന്നുള്ള പത്ത് നമ്പൂതിരി ഇല്ലങ്ങളിൽ എട്ടുപേരും നിസ്സഹകരിച്ചു. ശേഷിച്ച രണ്ട് ഇല്ലക്കാരിൽ തലഭാഗം ഏറ്റി ചിതയിൽ വച്ചവർ തലയാറ്റുംപിള്ളിമനയെന്നും കാൽഭാഗം എടുത്തുവച്ചവർ കാപ്പിള്ളിമനയെന്നും അറിയപ്പെട്ടു. മാതാവിൻ്റെ സമാധിയിൽ അന്തിത്തിരികൊളുത്തുന്നതിന് കാപ്പിള്ളിമനക്കാരെ ചുമതലപ്പെടുത്തി. ആചാര്യസ്വാമികൾ തൻ്റെ ദിഗ്വിജയയാത്ര പുനരാരംഭിച്ചു. ഈ ക്ഷേത്രത്തിന് കിഴക്കുവശത്തായി പ്രത്യേകം മതിൽ കെട്ടി സമാധി മണ്ഡപം ആയിരത്തി ഒരുന്നൂറ് വർഷം കാപ്പിള്ളിമനയിൽ നിന്നും അന്തിത്തിരി കൊളുത്തി സംരക്ഷിച്ചു. നൂറു വർഷങ്ങൾക്ക് മുൻപ് കാലടിയിലെത്തിയ ശൃംഗേരി മഠത്തിന് ഈ സമാധി മണ്ഡപവും വിളക്കുകാലുമാണ് ഇതുതന്നെയാണ് ആചാര്യസ്വാമികളുടെ ജന്മസ്ഥലമെന്ന് കണ്ടെത്താൻ സഹായിച്ചത്. തലയാറ്റുംപിള്ളി കാപ്പിള്ളിമനക്കാരുടെ മേൽനോട്ടത്തിലാണ് ക്ഷേത്രകാര്യങ്ങൾ നടക്കുന്നത്.